നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
chelakkara നിയോജക മണ്ഡലത്തിൽ UDFന്റെ നേതൃത്വത്തിൽ കുറ്റവിചാരണ ജനകീയ സദസ്സ് സംഘടിപ്പിക്കുന്നു. ജനുവരി 29 തിങ്കളാഴ്ച chelakkara ബസ് സ്റ്റാൻഡ് ഓപ്പൺ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുന്ന പരിപാടി കെ മുരളീധരൻ MP ഉദ്ഘാടനം ചെയ്യുമെന്ന് UDF നിയോജക മണ്ഡലം കൺവീനർ ഇ വേണുഗോപാല മേനോൻ പറഞ്ഞു.
കേരളത്തിലെ പിണറായി സർക്കാരിൻ്റെ ദുർഭരണത്തിൻ്റെയും കെടുകാര്യസ്ഥതയുടെയും ധൂർത്തിൻ്റെയും ഒക്കെ ഫലമായി സമൂഹത്തിലെ എല്ലാ ജനവിഭാഗങ്ങളും ഇന്ന് ദുരിതത്തിലായിരിക്കുകയാണ്. സംസ്ഥാനത്തിൻ്റെ സാമ്പത്തിക നില സ്ഥിതി മുമ്പ് ഒരു കാലത്തുമില്ലാത്ത തരത്തിലുള്ള ഒരു സാഹചര്യത്തിൽ എത്തി നിൽക്കുകയാണ്. സംസ്ഥാനത്തിൻ്റെ സാമ്പത്തിക നില ഇത്രയും വഷളായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലും ഗവൺമെൻറ്റിൻ്റെ ധൂർത്തിന് ഒരു കുറവും ഇല്ല എന്നുള്ളതാണ് സ്ഥിതി. ഓരോ കേസുകൾ നടത്തുന്നതിന് സുപ്രീം കോടതിയിലും മറ്റും വലിയ അഭിഭാഷകരെ വയ്ക്കുന്നതിന് വേണ്ടി കോടികളാണ് ഈ ഗവൺമെൻറ് മുടക്കുന്നത്. അങ്ങനെ കേസുകൾ നടത്തുന്നതിനും അതുപോലെയുള്ള ധൂർത്തുകൾക്കും കോടികൾ ചെലവഴിക്കുന്ന ഈ ഗവൺമെൻറ്റിന് പാവപ്പെട്ട തൊഴിലാളികൾക്ക് നൽകിക്കൊണ്ടിരുന്ന ക്ഷേമ പെൻഷൻ ഇന്ന് 5 മാസത്തിലധികമായി കുടിശ്ശികയായിരിക്കുകയാണ്. അതുപോലെ തന്നെ ക്ഷേമനിധി ബോർഡുകളിൽ നിന്ന് തൊഴിലാളികൾ, അത് അവർ അടച്ച പണമാണ്, അവർ മാസം മാസം അടച്ചിട്ടുള്ള പണമാണ്. 60 വയസ്സ് പൂർത്തിയായാൽ അവർക്ക് ആ സംഖ്യ തിരിച്ച് കൊടുക്കേണ്ടതാണ്. അത് നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡുണ്ട്, കർഷക തൊഴിലാളി ക്ഷേമനിധി ബോർഡുണ്ട്, അങ്ങനെ എല്ലാ വിഭാഗം തൊഴിലാളികൾക്കും ക്ഷേമനിധി ബോർഡ് ഉണ്ട്. ആ ക്ഷേമനിധി ബോർഡുകളിൽ വർഷങ്ങളായി തൊഴിലാളികൾ, പാവപ്പെട്ട തൊഴിലാളികൾ അടച്ചുകൊണ്ടിരുന്ന പണം 60 വയസ്സ് കഴിഞ്ഞവർക്ക് 70ഉം 75ഉം വയസ്സായിട്ട് പോലും അത് തിരിച്ചു കൊടുക്കാത്ത സാഹചര്യം. എല്ലാ ക്ഷേമ പെൻഷനും കഴിഞ്ഞ 5 മാസമായി മുടങ്ങിക്കിടക്കുകയാണ്. ചില ക്ഷേമ പെൻഷൻ 5 അല്ല, അതിനേക്കാൾ കൂടുതൽ ആയി മുടങ്ങിക്കിടക്കുകയാണ്. അപ്പോൾ സമൂഹത്തിലെ ഏറ്റവും താഴെ തട്ടിലുള്ള അല്ലെങ്കിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ അല്ലെങ്കിൽ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അടിത്തറ എന്ന് പറയുന്ന അല്ലെങ്കിൽ അവരിൽ വിശ്വാസമർപ്പിച്ചിട്ടുള്ള തൊഴിലാളികളുടെ, ലക്ഷക്കണക്കിന് വരുന്ന തൊഴിലാളികളുടെ താല്പര്യം പോലും സംരക്ഷിക്കുവാൻ ഈ ഗവൺമെൻറ്റിന് കഴിയുന്നില്ല.
അതുപോലെ തന്നെ കാർഷിക മേഖലയിലെ കാര്യം പറഞ്ഞാലും അത് തന്നെയാണ് സ്ഥിതി. കാർഷിക മേഖലയിൽ നെല്ല് ഗവൺമെൻറ്റിലേക്ക് അളന്നിട്ടുള്ള കർഷകർക്ക് ഇപ്പോഴും അതിൻ്റെ വില കിട്ടാതെ കണ്ട് കർഷകർ നട്ടം തിരിയുകയാണ്. അതുപോലെ തന്നെ കർഷകരുടെ പല ആനുകൂല്യങ്ങളും ഇന്ന് കിട്ടാത്തൊരു സാഹചര്യം വന്നിരിക്കുകയാണ്. അതുപോലെ തന്നെ ക്ഷീരകർഷകർ കാലാകാലങ്ങളായി അവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന സബ്സിഡി തുടങ്ങിയിട്ടുള്ള ആനുകൂല്യങ്ങൾ നഷ്ടപ്പെട്ട് കൊണ്ടിരിക്കുകയാണ്. അതിന് പരിഹാരമില്ല. കാരുണ്യ ശ്രീ ഉമ്മൻചാണ്ടിയുടെ ഗവൺമെൻറ്റിൻ്റെ കാലത്ത് നടപ്പാക്കിയിട്ടുള്ള പാവപ്പെട്ട രോഗികൾക്ക് വേണ്ടിയിട്ടുള്ള കാരുണ്യ പദ്ധതി മുടങ്ങി പോയിരിക്കുകയാണ്. അതുപോലെ തന്നെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള അവരുടെ പെട്ടെന്ന് അസുഖം വന്നാലുള്ള താലോലം എന്ന് പറയുന്ന പദ്ധതി മുടങ്ങി കിടക്കുകയാണ്. അതുപോലെ തന്നെ മറ്റ് കൂട്ടിരിപ്പ് രോഗികളായിട്ട് കിടപ്പ് രോഗികളായിട്ടുള്ള അവരെ സഹായിക്കാനിരിക്കുന്ന കൂട്ട് ഇരിപ്പുകാർക്ക് അവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന ആനുകൂല്യം, അങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത സമൂഹത്തിൻ്റെ എല്ലാ മേഖലയിലും പെട്ട പ്രത്യേകിച്ച് പാവപ്പെട്ട ജനവിഭാഗങ്ങൾക്ക് വേണ്ടി ജനവിഭാഗങ്ങൾക്ക് കാലാകാലമായി കിട്ടിക്കൊണ്ടിരിക്കുന്ന ആനുകൂല്യങ്ങൾ വരെ നഷ്ടപ്പെട്ട് കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലാണ് ഈ ഗവൺമെൻറ് നവകേരള സദസ്സ് എന്ന് പറയുന്ന ഒരു കാര്യം നടത്തിയത്. ആ നവകേരള സദസ്സിൽ കൊണ്ട് കേരളത്തിലെ ജനങ്ങൾക്ക് ഒരു പ്രയോജനവും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. ആ നവകേരള സദസ്സിൽ കിട്ടിക്കൊണ്ടിരുന്ന ലക്ഷക്കണക്കിന് പരാതികളിൽ ഒരു പരാതിക്ക് പോലും ന്യായമായിട്ടുള്ള പരിഹാരം ഉണ്ടാക്കുവാൻ ഗവൺമെൻറ് കഴിഞ്ഞിട്ടില്ല. അവിടെ പരാതി കൊടുക്കുക എന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഒരു ഭാഗത്തിരിക്കുന്നു, അവിടെ പ്രസംഗം മാത്രം. ഈ ചെല്ലുന്ന നവകേരള സദസ്സിൽ പരാതി കൊടുക്കാൻ ചെല്ലുന്ന പാവപ്പെട്ട ആളുകൾക്ക് ഇവരെ മന്ത്രിമാരെ കാണുവാനോ മുഖ്യമന്ത്രിയോട് കാര്യങ്ങൾ പറയുവാനോ ഉള്ള യാതൊരു അവകാശവുമില്ലാത്ത സാഹചര്യം. അവര് ഉദ്യോഗസ്ഥന്മാർക്ക് പരാതി കൊണ്ടേ കൊടുക്കണം. ഉദ്യോഗസ്ഥന്മാർക്ക് ഈ പരാതി എന്ത് ചെയ്യണമെന്നറിയാതെ കണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടി കളിക്കുന്ന സ്ഥിതിവിശേഷമുണ്ട്. അപ്പോൾ അത് അങ്ങനെ ഒരു ഭാഗത്ത്. അപ്പോൾ നവകേരള സദസ്സിൽ ഈ നില തുടർന്നപ്പോൾ ചില സ്ഥലങ്ങളിൽ തുടക്കത്തിൽ തന്നെ കാസർഗോഡ് ജില്ലയിൽ ചില പ്രതിഷേധ പ്രകടനങ്ങൾ ഉണ്ടായി. ചെറിയ രീതിയിലുള്ള പ്രതിഷേധ പ്രകടനം തുടങ്ങാൻ ഉദ്ദേശിച്ചപ്പോൾ തന്നെ അവിടെയുള്ള UDFൻ്റെ നേതാക്കന്മാരെ, സാധാരണ പ്രവർത്തകരെ അപ്പോൾ തന്നെ കരുതൽ തടങ്കലിലാക്കുകയാണ് ഉണ്ടായത്. അങ്ങനെ കരുതൽ തടങ്കൽ എടുത്തപ്പോൾ ഇതൊരു ജനാധിപത്യ രാജ്യമാണ്, പ്രതിഷേധിക്കാൻ പോലും അവകാശമില്ലാത്തൊരു സാഹചര്യം വന്നാൽ ബുദ്ധിമുട്ടാണ്. അങ്ങനെയുള്ള ചുറ്റുപാടിൽ അവിടെ അതിനെതിരായി കരിങ്കൊടി പ്രകടനം നടത്തിയപ്പോൾ അവിടെ ആ കരിങ്കൊടി പ്രകടനം നടത്തിയിട്ടുള്ള ആളുകളെ മുഴുവൻ മാർക്സിസ്റ്റ് പാർട്ടിയുടെ അല്ലെങ്കിൽ DYFIയുടെ ആളുകൾ അടിച്ചമർത്തി, മാരകമായി അടിച്ച്, നമ്മൾ ചാനലിലൊക്കെ കണ്ടതാണ്, അടിച്ചമർത്തുകയാണ് ഉണ്ടായത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സ്ഥിതിവിശേഷം വന്നപ്പോൾ നിരന്തരമായി ആ നവകേരള സദസ്സ് അവസാനിക്കുന്നതുവരെ UDFൻ്റെ പ്രതിഷേധ പ്രകടനം എല്ലാ ഭാഗത്തും ഉണ്ടായി. UDF അങ്ങനെ ഒരു പ്രതിഷേധ പ്രകടനം നടത്താനൊന്നും ഉദ്ദേശിച്ചിരുന്നില്ല. ഈ ഗവൺമെൻറ് തന്നെയാണ് അത് വിളിച്ചു വരുത്തിയത്. എന്ന് മാത്രമല്ല, മുഖ്യമന്ത്രിയുടെ ഗൺമാൻ പ്രതിഷേധക്കാരെ അവർ മാറിയതാണ്. മാറിക്കഴിഞ്ഞതിന് ശേഷം അവരെ ഗവൺമെൻറ്റിൻ്റെ നേതൃത്വത്തിൽ മാരകമായി ആക്രമിച്ചു. അപ്പം അതൊരു ഭാഗത്താണ്. അപ്പം നവകേരള സദസ്സ് കൊണ്ട് ഈ ഗവൺമെൻറ് കേരളത്തിലെ ജനങ്ങൾക്കൊരു കാര്യവും ഉണ്ടായിട്ടില്ല. അപ്പോൾ അങ്ങനെയുള്ള ചുറ്റുപാടിലാണ് UDFൻ്റെ സംസ്ഥാന കമ്മിറ്റി കൂടി എല്ലാ നിയോജകമണ്ഡലത്തിലും 140 നിയോജകമണ്ഡലത്തിലും ഈ ഗവൺമെൻറ്റിൻ്റെ പോരായ്മകൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ട്, ഗവൺമെൻറ്റിൻ്റെ വീഴ്ചകൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഒരു കുറ്റവിചാരണ സദസ്സ് നടത്തണമെന്ന് ഉദ്ദേശിച്ചത്. അപ്പോൾ ആ കുറ്റവിചാരണ സദസ്സിൽ നമ്മൾ ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളും പരാതികളുമുള്ള ജനവിഭാഗങ്ങളെയൊക്കെ നമ്മളതിലേക്ക് സംഘടിപ്പിക്കും. അവരുടെയൊക്കെ പരാതികൾ കേൾക്കും. അതിന് ആ പരാതി പരിഹരിക്കുന്നതിന് പൊതുസമൂഹത്തിൻ്റെ പിന്തുണ, അധികാരികളുടെ പിന്തുണ നേടിക്കൊടുക്കുന്നതിന്, പരിഹരിക്കപ്പെടാതെ കൊണ്ട് കിടക്കുന്ന പ്രശ്നങ്ങൾ പൊതുസമക്ഷം കൊണ്ടുവരുന്നതിന് വേണ്ടിയാണ് UDFൻ്റെ ആഭിമുഖ്യത്തിൽ ഈ കുറ്റവിചാരണ സദസ്സ് നടത്തുന്നത്. 140 നിയോജകമണ്ഡലത്തിലും നടത്തുന്നുണ്ട്. മുഴുവൻ കഴിഞ്ഞിട്ടില്ല, ബാക്കി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ അങ്ങനെ chelakkara നിയോജകമണ്ഡലത്തിലെ അതോടൊപ്പം തന്നെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ചില പോരായ്മകളും ആ പരാതികളും ജനങ്ങൾക്കുണ്ട്. അതും നമ്മൾ ഈ കേന്ദ്ര ഗവൺമെൻറ്റിനെതിരായിട്ടുള്ള പരാതികളും ഈ ജനസദസ്സിൽ, കുറ്റവിചാരണ സദസ്സിൽ UDF ഉയർത്തിക്കാട്ടും. അപ്പോൾ ഇത് ജനങ്ങളുടെ ഇന്നത്തെ ഈ നേറുന്ന പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരമുണ്ടാക്കുക എന്ന് പറഞ്ഞാൽ അത് പൊതുജന സമക്ഷം കൊണ്ടുവരുന്നതിനും അധികാരികളുടെ ഒരു പിന്തുണ അല്ലാതെ പരിഹരിക്കുന്നതിന് ആ പിന്തുണ കിട്ടുന്നതിനും ഒക്കെ വേണ്ടിയാണ് UDF ഈ കുറ്റവിചാരണ സദസ്സ് നടത്തുന്നത്. അപ്പോൾ chelakkara നിയോജകമണ്ഡലത്തിലെ ആ UDFൻ്റെ കുറ്റവിചാരണ സദസ്സ് ഈ 29-ാം തീയതി തിങ്കളാഴ്ച 3 മണിക്ക് chelakkara ബസ് സ്റ്റാൻഡിൻ്റെ ഓപ്പൺ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് നടത്തുന്നത്. ആ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് കോൺഗ്രസിൻ്റെ രാഷ്ട്രീയകാര്യ സമിതി അംഗമായിട്ടുള്ള ശ്രീ K Muraleedharan MP ആണ് ആ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്. UDFൻ്റെ മറ്റ് നേതാക്കന്മാരും ആ പരിപാടിയിൽ ഉണ്ടായിരിക്കും. അപ്പോൾ അത് വിജയിപ്പിക്കണം എന്നാണ് ജനങ്ങളോടും എല്ലാവരോടും അഭ്യർത്ഥിക്കാൻ.